ഒരു പെയിൻറ്റിംഗ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റേത് ഫ്രെയിം ചെയ്ത് വെപ്പിച്ചാണ്, പക്ഷേ ഇത് പെയിൻറ്റിംഗ് ആണ്. വളരെ മനോഹരമായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ആൾക്ക് നന്നായിട്ട് കളറി പെയിൻ്റൊക്കെ നന്നായിട്ട് അറിയാവുന്നുള്ളത് നമുക്കിതിൽ നിന്ന് കാണാൻ സാധിക്കും. പിന്നെ ഇതാ ബ്രിട്ടീഷുകാർക്കെതിരെ, ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന് ബ്രിട്ടീഷുകാർക്കെതിരെ ഉള്ള പ്രോബ്ലംസ് അതൊക്കെ ഇത് അതിനെക്കുറിച്ചുള്ള ആൾ ഇത് ഫോട്ടോസാണ് ഇതെല്ലാം ഉള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ, അതായത് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പുള്ള അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന പൂജകളുടെയൊക്കെ ഫോട്ടോസാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. വളരെ അദ്ദേഹത്തെ പറ്റി കിട്ടാവുന്ന എല്ലാ ഇൻഫർമേഷനും ഫോട്ടോ സഹിതം ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും പുലിത്തേവനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും. സദസ്സാണിത്. എല്ലാ പ്രശ്നങ്ങളുടെയും തീർപ്പ് കൽപ്പിക്കുന്ന മണ്ഡപമാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതേലിങ്ങനെ കാലൊക്കെ വെച്ചാണ് അദ്ദേഹം ഇരുന്ന് തീർപ്പ് കൽപ്പിക്കുന്നത്. തെളിവിനായിട്ട് നമ്മൾ അവിടെ ഒരു രജിസ്റ്ററുണ്ട്. ആ രജിസ്റ്ററിൽ സൈൻ ചെയ്ത് ഒപ്പ് വെക്കണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ റിമാർക്സ് വല്ലതും ഉണ്ടെങ്കിൽ അത് പറയണം, അത് അവിടെ എഴുതി വെക്കണം. അപ്പം ഞാൻ അത് ചെയ്യുന്നു.
Runway track Google address മൂന്ന്.
പിന്നെ ഇവിടെ ചെറിയൊരു ലൈബ്രറി ഇവർ ചെയ്തിട്ടുണ്ട്. വരുന്ന ആൾക്കാർക്ക് വായിക്കാനും ഉള്ള പലതരത്തിലുള്ള പുസ്തകങ്ങൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കഥാപുസ്തകങ്ങളും ചരിത്രങ്ങളും ഒക്കെ അടങ്ങിയ നോവലുകളും അങ്ങനെ അടങ്ങിയ പലതരത്തിലുള്ള അവൈലബിൾ ആയിട്ടുള്ള പഴയ പുസ്തകങ്ങളും പുതിയ പുസ്തകങ്ങളും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മാനിൻ്റെ കൊമ്പ് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്, ഒറിജിനലാണ്. ഇനിയുള്ളത് ഈ കൊട്ടാരത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ മുകളിലത്തെ തട്ടിലുണ്ട്, മോൾ ഭാഗത്തായിട്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
ഇവിടെയാണ് വിശേഷങ്ങളൊക്കെ ഉള്ളത്. കണ്ടോ, അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളാണ്. അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാള്, അതുപോലുള്ള യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങളാണ് ഇപ്പൊ കാണുന്നത്. വാള്, രണ്ട് ടൈപ്പ് വാള് ഉണ്ട് കണ്ടോ. അത് രണ്ടും രണ്ട് മെറ്റൽസിൻ്റെയാണ്. അത് രണ്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, കത്തിയാണ്. ഇതൊക്കെ യുദ്ധത്തിന് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. യുദ്ധത്തിന് വേട്ടയാടാൻ, ഇതൊക്കെ വേട്ടയാടാൻ വേണ്ടി അദ്ദേഹത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ താഴെയുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണുന്ന അതേ ആയുധങ്ങളൊക്കെയാണ് ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റോണുകൾ, അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വേട്ടയാടാനും അതുപോലെ യുദ്ധത്തിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്റ്റോണുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ആയുധങ്ങളിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആയുധമാണ് ഞാൻ കണ്ടത്. ഈ പുരാതന കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തെറ്റാലി, നമ്മുടെ ഇപ്പോൾ ഒക്കെ കാണുന്ന പോലത്തെ തെറ്റാലി പോലെയുള്ള ഒരു ആയുധമാണ് ഇത് കണ്ടോ. അതിൽ കയർ കൊണ്ടുണ്ടാക്കി വെച്ചേക്കാണ്. അതിൽ കല്ലുപയോഗിച്ച് എറി അതിലിട്ട് എറിഞ്ഞ് ഈ വേട്ടയാടുമായിരുന്നു. മൃഗങ്ങളെ കൊല്ലാനും പിന്നെ യുദ്ധത്തിനുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഏകദേശം തെറ്റാലി പോലത്തെ മോഡലിലുള്ളതാണ്. ഇതിൻ്റെ പേരെന്നാ പേര് ഈ തെറ്റാലി പോലത്തെ ആ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതിൻ്റെ പേര് കവണ എന്നാണ് പറയുന്നത്. അതിൻ്റെ കയറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഇതുപോലെയാണ്, അതായത് തൊലി, അതായത് നമ്മൾ പറയത്തില്ലേ ഈ ലെതറില്ലേ, ലെതറിൻ്റെ പോലത്തെ ഒരു സാധനമാണ്. അതേ ഈ കല്ല്, ഈ കല്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റുള്ള കല്ലുകളാണ്. ഈ കല്ല് വെച്ചിട്ട് ചുറ്റി ഈ നമ്മൾ തെറ്റാലി വിടുന്ന പോലെ തന്നെ അങ്ങനെയാണ് മൃഗങ്ങളെ പിടിക്കാനും, പിന്നെ പണ്ടുള്ള ഈ ഒരായുധമാണ് കള്ളന്മാരെ പിടിക്കാനും ഒക്കെ ഉപയോഗിച്ച് യുദ്ധം ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. കോട്ടകളും കൊട്ടാരങ്ങളും നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ അല്ലെ നിങ്ങളുടെ പ്രദേശത്തുണ്ടെങ്കിൽ എന്നെ എൻ കമൻറ്റിലൂടെ അറിയിക്കുക. അത് നമുക്ക് ആ ചരിത്രങ്ങൾ ചെയ്യാൻ, ആ ചരിത്രങ്ങളുടെ വീഡിയോ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ എനിക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും എപ്പോഴും കൂട്ടായിട്ട് അങ്ങനെയുള്ള വീഡിയോകളും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ വരിക. അപ്പോൾ നിങ്ങളും ഒത്ത് ഞാൻ അതുപോലത്തെ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും.
ഹലോ ഗൈസ്, ഇതുപോലെ പഴമ ഒരുപാട് നിലനിൽക്കുന്ന പുതിയ പുതിയ ചരിത്രങ്ങളിലേക്ക് പോകുന്ന വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കാണണം, ലൈക്കും ഷെയറും ചെയ്യണം, നല്ല നല്ല കമൻറ്റുകൾ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ടാറ്റാ, ബൈ ബൈ.